ഓണവിപണി മുന്നിൽ കണ്ട് പാൽ ലഭ്യത ഉയർത്തി milma. ഒന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി ലിറ്റർ പാലാണ് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും milma ലഭ്യമാക്കുന്നത്. കഴിഞ്ഞ വർഷം ഒന്ന് ദശാംശം ഒന്ന് പൂജ്യം കോടി ലിറ്റർ പാലാണ് ഉത്രാടം മുതലുള്ള നാല് ദിവസങ്ങളിൽ കേരളത്തിൽ ചെലവഴിച്ചത്. തമിഴ്നാട്, കർണാടക, ആന്ധ്ര, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളെയാണ് പാലിനായി ആശ്രയിക്കുന്നത്. ഈ സംസ്ഥാനങ്ങളിലെ ഫെഡറേഷൻ വഴിയാണ് milma പാൽ സംഭരിക്കുക. ഉത്രാട ദിനത്തിലാണ് ഏറ്റവും കൂടുതൽ വിൽപ്പന പ്രതീക്ഷിക്കുന്നത്. ഉത്രാട ദിനത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷം ലിറ്ററിന്റെ ആവശ്യമാണ് കണക്കാക്കുന്നത്. എന്നാൽ മറ്റു ബ്രാൻഡുകളും കൂടിയാകുമ്പോൾ ഇത് അൻപത് ലക്ഷം ലിറ്ററിന് മുകളിലെത്തും. സാധാരണ ദിവസം പന്ത്രണ്ട് ലക്ഷം ലിറ്റർ പാലാണ് milma ഉൽപ്പാദിപ്പിക്കുന്നത്. ഉത്സവ സീസണുകളിൽ ആവശ്യത്തിന് പാലിനായി കേരളം മറ്റ് സംസ്ഥാനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന്റെ കണക്കുകൾ പ്രകാരം രാജ്യത്തെ പാൽ ഉൽപ്പാദനത്തിൽ ആദ്യ പതിനഞ്ചിലാണ് കേരളത്തിന്റെ സ്ഥാനം. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.